ഈ യാത്രയിൽ AP Abubakar മുസ്ലിയാരെ കുറിച്ച് ഉപനായകരിൽപ്പെട്ട ഒരാൾ പറഞ്ഞത് എന്താ അറിയോ?
അബുൽ അനാം, മനുഷ്യരുടെ പിതാവ്, മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ.
അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞതൊന്നും പോരാ. അബുൽ ഐതാം എന്ന് ചിലർ പറയും, അത് പോരാ. ചിലർ അബുൽ മസാക്കീൻ എന്ന് പറയും, അതൊന്നും പോരാ. എന്റെ അഭിപ്രായത്തിൽ അബുൽ അനാം എന്ന് പറയണം എന്നാണ്. മാമാന അനാം ബശർ, മനുഷ്യകുലത്തിന്റെ പിതാവ്. ഞാൻ വിചാരിച്ചു രണ്ടാം ആദം നബിയെ വന്നോ, ആദം നബി അലൈഹി ഇസ്ലാം അല്ലേ അബുൽ അനാം. അബുൽ ബഷർ, അബുൽ ബഷറിന്റെ പര്യായ പദമാണ് അബുൽ അനാം.
അല്ല, ഏതപ്പ ഇപ്പൊ ഏത് നാട്ടുകാരനാ? എടാ കൂതരെ, ഇജന്റെ ബലുപ്പം ഇജാ പരിപാടിയുടെ ചുമലൊന്ന് ബലച്ചോക്ക. ഇത്ര ബലുപ്പണ്ടല്ല ചെയ്യും. തലീക്കെട്ടും താടി കണ്ടിങ്ങനെ നിക്കണ കണ്ടാ മൊയിലാരറിയെങ്കിൽ നേരം വെളുത്താ ഒരു ചെങ്ങായി ഈ കാന്തപുരത്തിനെ തിന്നാ നടക്കും. എടാ ചെങ്ങായി, എന്നെക്കൊണ്ടും വലിയ വലിയ ആളുകള് ഇവിടെ കത്തിയും വടിയും ബാളെടുത്ത് കൊലപാതകം കൊന്നുവരെ കാണിച്ചു കൊടുത്തു ഈ കാന്തപുരത്തിന്. എന്നിട്ട് അയാളെ ലക്ഷ്യം തെറ്റാതെ മുന്നിലേക്ക് നടന്ന മനുഷ്യനെ കാന്തപുരം. പിന്നെ അന്നെപ്പോലെ ഒരു ഓതള, ഒരന്തപ്പെട്ട ഒരു തൊലിച്ച് അയാളെ തൊച്ച നടക്കണം. കാന്തപുരത്തിനെ പറ്റി ചന്ദ്ര കുതിര മനസ്സിലാക്കി. ഇടക്കിടക്കുണ്ട് ഇച്ചിങ്ങനെ സ്റ്റേജുമ്മ കയറി ഇങ്ങനെ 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 വിടുന്ന കണ്ട എടച്ചങ്ങ ഇസ്ലാംകാരും ഈമാങ്കാരും മാരിയാക്കാൻ കറി എടിച്ച കാന്തപുരത്തിനെ വെല്ലുവിളിച്ചത്. അയാളെ സമ്മേളനം ഇപ്പം മിഞ്ഞാന്ന് നടന്നൊരു പരിപാടി കേരള യാത്ര, അതിന്റെ ഇതൊന്ന് കണ്ടു. ഇതിനുള്ള സെറ്റിങ്സ് വരെ, ഈ പരിപാടിക്കുള്ള സെറ്റിങ്സ് വരെ അത്തരെ ഏത് ഈ പരിപാടി നിയന്ത്രിക്കുന്ന ഈ മൈക്ക സെറ്റിങ്സ് ഉണ്ടാവുമല്ലോ, ഓലത്ര ആളെ കൂട്ടം കഴിയോ കുതിര ഇറക്കി. എന്നിട്ട് ഓൻ അടങ്ങിയ വിളിച്ചു പറയണ കാന്തപുരത്തിന്റെ കുറ്റം കുറവ് നോക്കണം. ഊസാറും പുളിമാണം കുതിര കുറച്ചൊക്കെ അപ്പോഴൊക്കെ നടക്കുള്ളൂ. ഇജ്ജു എന്റെ കുറച്ച് ആൾക്കാരുണ്ടായാല് ജാപ്പറുടെ നിർത്തേ.